മണി പ്ലാന്റിൻ്റെ ഒരുപാട് പോട്ടുകൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കണമെങ്കിൽ ഇതേപോലെ വലിയൊരു പ്ലാന്റ് ഉണ്ടാവുമല്ലോ, കുറച്ചധികം പ്രായം ചെന്ന പ്ലാന്റുകൾ. അപ്പോൾ അതൊന്ന് നമുക്ക് ഒരുപാട് പിന്നെ ശാഖകളായിട്ട് ഇതേപോലെ ബ്രാഞ്ചുകൾ ഇതേപോലെ വന്നിട്ടുണ്ടാവും, വള്ളിയായിട്ട് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നുണ്ടാവും. ഇത് നമുക്ക് മുറിച്ച് നടുന്ന സമയത്ത് കുറേ കഴിയുമ്പോഴാണ് വേരൊക്കെ പിടിച്ച് പെട്ടെന്ന് വലുതായി വരില്ല. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ ഈ പടർന്നു കിടക്കുന്ന വള്ളികൾ നമ്മൾ ഇതേപോലെ എടുത്തിട്ട് നേരെ നല്ലൊരു പോട്ട് മിക്സ് ഫില്ല് ചെയ്ത് അതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈർക്കൾ വെച്ചിട്ടൊന്ന് കുത്തി പിൻ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെച്ചൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ഈ വള്ളി നമ്മൾ റൗണ്ടായിട്ട് പോട്ടിൻ്റെ ആ ഒരു ഷേപ്പിൽ തന്നെ നമ്മൾ മൾട്ടി ലെയർ ചെയ്തെടുക്കുക ഓരോ വളർച്ചാ ഘട്ടത്തിലും. അതിനുശേഷം രണ്ട് മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതുണ്ടോ ചുവട്ടെന്ന് വന്നിട്ടുള്ള മറ്റേ പോട്ടിലിരിക്കുന്ന ഇത് വളർന്നു വന്നത് നമ്മൾ ഈ പോട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വേര് പിടിച്ചു. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അത് നനച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ കട്ടിങ്സ് വെച്ച് നടുന്ന സമയത്ത് വേര് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടും അതിൽ കൂടുതൽ ഇലകൾ വരാനൊക്കെ ആയിട്ട് കുറേ സമയമെടുക്കും. അപ്പോൾ ഇതേപോലെ പുറത്തേക്ക് തൂങ്ങി വരുന്ന ബ്രാഞ്ചുകൾ അത് നമുക്ക് മൾട്ടി ലെയർ ചെയ്ത് കൊടുക്കാം. എത്രത്തോളം ബുഷാക്കി എടുക്കണോ, പോട്ടിൽ നിറച്ച് ഇല വേണോ അത്രത്തോളം തിക്കായി ഇല വന്നതിന് ശേഷം ബാക്കിയുള്ളത് നമുക്ക് പുറത്തേക്ക് തൂക്കിയിട്ടാൽ നമുക്ക് ഹാങ്ങിങ് പോട്ടായിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഏത് രീതിയിൽ ടേബിളിലൊക്കെ നമുക്ക് വേണമെങ്കിൽ പുറത്തേക്ക് തൂക്കിയിട്ടെടുത്ത് വെക്കാൻ പറ്റും. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ചെയ്യാനായിട്ടൊന്ന് ശ്രമിക്കുക. ഇതേപോലെ നമുക്ക് എത്രത്തോളം മൾട്ടി ലെയർ വേണോ അത്രത്തോളം മൾട്ടി ലെയർ ചെയ്ത് കൊടുക്കുന്നതിനനുസരിച്ചിട്ട് പോട്ടിലെ ഇലകൾ ബുഷായി ബുഷായി വരും കണ്ടോ ഇതേപോലെ. അപ്പോൾ നമ്മൾ കമ്പുകൾ കുത്തി മുളപ്പിക്കുന്നതിൽ നന്നായിട്ട് ഇതേപോലെ നമുക്ക് സോയിൽ ലെയറിങ് ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെയധികം നല്ലതാണ്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം, പകുതി ഭാഗത്തേക്ക് മണ്ണും പകുതി ഭാഗത്തേക്ക് ചാണകപ്പൊടി എടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പോട്ടിൽ ഫുള്ളായിട്ട് നമ്മൾ സോയിൽ ലെയറിങ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇതിലേക്ക് നമുക്ക് സോയിൽ ലെയറിങ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് പോട്ട് മിക്സ് ഫില്ല് ചെയ്തെടുത്ത് കുറച്ച് ഭാഗത്തേക്ക് ഇതേപോലെ രണ്ടാമത് വേര് പിടിച്ചതിന് ശേഷം മുകൾ ഭാഗത്തൊക്കെ ഉണ്ടാവും വേര് ഒരുപാട് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്ത് കുറച്ച് കൂടി ഈ ഒരു പോട്ട് മിക്സ് ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ചാണകപ്പൊടിയും മണ്ണിൻ്റെയും വളമൊക്കെ നന്നായിട്ട് അടിയിലേക്ക് ഇറങ്ങിപ്പോവുകയും മുകളിൽ നിൽക്കുന്ന വേരുകളൊക്കെ നന്നായിട്ട് ഈ ഒരു പോട്ട് മിക്സിലേക്ക് നന്നായിട്ട് വളർന്നു വരികയും പെട്ടെന്ന് ചെടി കൂടുതലായിട്ട് വളരാനും തുടങ്ങും. അപ്പം ഈ ഒരു ടിപ്സ് ചെയ്ത് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. നമ്മൾ കട്ടിങ്സ് നട്ട് മുളപ്പിക്കുന്നതിലും എത്രയോ ഫാസ്റ്റ് ഗ്രോത്തിങ് കിട്ടാൻ വേണ്ടിയിട്ട് പ്രോ ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകൾ കിട്ടാനായിട്ട് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും വീഡിയോ സപ്പോർട്ട് ചെയ്യാൻ ഒരു കുഞ്ഞ് ലൈക്ക് തരാനും മറക്കരുത്. എന്തെങ്കിലും അഭിപ്രായങ്ങളോ കമൻറ്റുകളോ ഒക്കെ ഉണ്ടെങ്കിൽ, സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് എഴുതി അറിയിക്കാനും മറക്കില്ല എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. നല്ല നല്ല കണ്ടൻറ്റുകളും നല്ല നല്ല വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. Bye bye.